ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന ചെറുപ്പക്കാർ അല്ലെങ്കിൽ സ്ത്രീകൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുടികൊഴിച്ചിൽ അല്ലെങ്കിൽ അകാലനറ ഒക്കെ ഉണ്ടാകുന്നതാണ്. ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ് അത്. അപ്പോൾ അതിന് ചെറിയൊരു പ്രശ്നത്തിനൊരു പരിഹാരമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, എൻ്റെ ഈ ഇരിക്കുന്ന ഈ ഇല കണ്ടോ, ഇതെന്തിലയാണെന്നറിയാവോ? ഇതാണ് പേരയില. ഈ പേരയില വെച്ചിട്ട് ചെറിയൊരു ട്രിക്കാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇപ്പം എല്ലാ വീടുകളിലും ഇപ്പം കാണുന്ന പേര ഇപ്പം എല്ലാ വീടുകളിലും ഉണ്ട്, സുലഭമായിട്ട് ഇപ്പം കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ആ പേരയില വെച്ചിട്ട് ചെറിയൊരു ട്രിക്കാണ് ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. ഇപ്പം പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ചെറുപ്പക്കാർക്ക് ഇപ്പം മുടി കൊഴിച്ചിൽ കൂടുതലാണ്. അതുപോലെ തന്നെ അകാലനര. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൻ്റെതായിരിക്കാം, അതുപോലെ സ്ട്രെസ് എടുക്കുന്നതിൻ്റെ ആയിരിക്കാം, അതുപോലെ തന്നെ ജോലിഭാരം, അങ്ങനെയൊക്കെ പ്രശ്നം കൊണ്ടായിരിക്കാം മുടി കൊഴിച്ചിൽ ഇപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഈ പേരയില വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഡെയിലി 2 നേരം നമുക്കിത് മുടിയിലൊന്ന് തേച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ റിസൾട്ട് മുടി കൊഴിച്ചിലും അകാലനര മാറാനൊക്കെ സഹായിക്കത്തുള്ളൂ കേട്ടോ. അതിന് മുമ്പ് ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് bell button press all option ആക്കിയിടുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് തന്നെ കാണാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒട്ടും താമസിക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പേരയിലയില്ലേ, ഈ പേരയില നല്ലപോലെ കഴുകി നല്ലപോലെ എടുക്കണം. അപ്പം നമുക്കൊരു 5ഓ 6ഓ ഇല നമുക്ക് വേണം. അത് നല്ലപോലെ കഴുകി ഫ്രഷാക്കി നമ്മൾ എടുക്കുക. അതിന് ശേഷം നമുക്ക് അടുപ്പയിലോട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് അത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഈ കഴുകി വെച്ചിരിക്കുന്ന ഈ 5ഓ 6ഓ ഇല നമുക്ക് അതിനകത്തോട്ട് ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ആ ഫ്ലെയിം ഓഫ് ചെയ്ത ആ തിളയിൽ നിന്നും നല്ലപോലെ വെന്ത് ഇതിൻ്റെ സത്ത് മൊത്തം ആ വെള്ളത്തിൽ എത്തണം. എന്നിട്ട് ആ തണുത്തതിന് ശേഷം 24 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചേക്കുമല്ലോ. അപ്പോൾ അതിന് ശേഷം 24 മണിക്കൂറിന് ശേഷം ആ വെള്ളം തണുത്തതിന് ശേഷം ഈ വെള്ളം എടുത്ത് നമ്മൾ തല നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല റിസൾട്ട് ഉണ്ടാകും. മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ അകാലനര മാറാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ പേരയില. അപ്പം രണ്ടാമത്തെ ട്രിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിന് പേരയില മാത്രം പോരാ, ഒരു സാധനം കൂടി നമുക്ക് എക്സ്ട്രാ വേണം. അതാണ് നമ്മുടെ കരിഞ്ജീരകം. കരിഞ്ജീരകം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ കരിഞ്ജീരകം ഉപയോഗിച്ച് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് അങ്ങാടിക്കടയിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കരിഞ്ജീരകം. അതൊരു 50 ഗ്രാമോ 100 ഗ്രാമോ നമുക്ക് കരിഞ്ജീരകം ആവശ്യമായിട്ട് മതി. പിന്നെ നമുക്ക് ഈ പെരയിലയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം അടുപ്പയിലോട്ട് നമുക്ക് എണ്ണ, പിന്നെ വെളിച്ചെണ്ണ വേണം കേട്ടോ. വെളിച്ചെണ്ണ ഒരു അര ലിറ്ററോ 250 നമുക്ക് വെളിച്ചെണ്ണ ആവശ്യമുണ്ട്. ആവശ്യമുള്ള വെളിച്ചെണ്ണ നമ്മളെടുത്ത് നല്ലപോലെ ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ പിന്നെ കരിഞ്ജീരകം 50 ഗ്രാം കരിഞ്ജീരകം അതിനകത്തിട്ടിട്ട് നല്ലപോലെ തിളപ്പിക്കുക. അതിന് ശേഷം നമുക്ക് പേരയിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് നല്ലപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. എന്ന് വെച്ചാൽ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഈ ഇലയിലെ പച്ചനിറം ആ എണ്ണയിൽ പിടിക്കുന്നോടം വരെ നമുക്കത് നല്ലപോലെ തിളപ്പിച്ച് നല്ലപോലെ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇത് ഡെയിലി തണുത്തതിന് ശേഷം ഡെയിലി ഒരു നേരം നമുക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും അകാലനര മാറാനും ഒക്കെ സഹായിക്കും നമ്മുടെ ഈ പേരയില കൊണ്ട്. അപ്പോൾ രണ്ടാമത്തെ ട്രിക്ക് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. കരിഞ്ജീരകം വേണം. കരിഞ്ജീരകം 50 ഗ്രാം കരിഞ്ജീരകം എടുക്കുക. ഓയിൽ ഒരു അര ലിറ്ററോ 250 ഓയിൽ എടുക്കുക. ആ എണ്ണ തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ഈ കരിഞ്ജീരകവും ഈ നമുക്ക് 5 or 6 leaf പൊട്ടിച്ച് അതിനകത്തോട്ടിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പൊട്ടിച്ചിട്ടിട്ട് ആ എണ്ണ നമുക്ക് തല തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാകും. അകാലനര മാറുകയും മുടികൊഴിച്ചിൽ മാറുകയൊക്കെ ചെയ്യും കേട്ടോ. ഇനി അടുത്തത് മൂന്നാമത്തെ ട്രിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട്, ഇപ്പം നല്ല കറുപ്പ് നിറം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സാധനം വേണം. അത് നമുക്ക് ഹെന്ന പൗഡർ വേണം. നമുക്ക് കടയിലൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹെന്ന പൗഡർ കിട്ടും. അപ്പോൾ ഹെന്ന പൗഡറും നമുക്ക് പേരയിലും വെച്ചിട്ടാണ് അടുത്ത ട്രിക്ക് ചെയ്യുന്നത്. അതിന് നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, ഇപ്പോൾ ഇതുപോലെ ആദ്യം പറഞ്ഞ പോലെ തന്നെ പേരയില നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. എടുത്തതിന് ശേഷം അത് ഉണക്കണം. ഉണക്കിയിട്ട് പൊടിക്കണം. നമ്മൾ മിക്സിയുടെ ജാർ എടുത്തിട്ട് നല്ലപോലെ ഉണക്കി പൊടിച്ച് ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. അതിനുശേഷം നമ്മുടെ ഹെന്ന പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തല തേച്ച് പിടിപ്പിക്കുവാണെങ്കിൽ തലമുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും. അപ്പോൾ ഈ പേരയില കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളല്ലേ, നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും അതുപോലെ തന്നെ മുടിക്ക് കളറ് കിട്ടാനും എല്ലാം സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ പേരയില. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോസ് ഗുണകരമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് നമ്മുടെ ഈ പേരയില കൊണ്ടുള്ള ട്രിക്കുകൾ. നിങ്ങൾ നല്ലപോലെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗുണകരമായെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാനും മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഓക്കെ, ബൈ ബൈ.